ആരിക്കാടി ടോൾ പിരിവിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. സർവീസ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് കോടതി. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. ഇതിനിടെ ബുധനാഴ്ച രാത്രിയിലുണ്ടായ അക്രമ സംഭവങ്ങളിൽ ടോൾ പിരിവ് ഏജൻസിക്ക് 10 ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായതായാണ് പറയുന്നത്.
കഴിഞ്ഞ ദിവസമാണ് ആക്ഷൻ കമ്മിറ്റി നൽകിയ ഹർജി ഹൈക്കോടതി പരിഗണിച്ചത്. ആരിക്കാടി ടോൾ പിരിവിനെതിരെ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. സർവീസ് റോഡില്ലാതെ എന്തിനാണ് ടോൾ പിരിക്കുന്നതെന്ന് കോടതി ചോദിച്ചു. കേസ് ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. അന്ന് കേസിൽ വിശദമായ വാദം നടക്കും. ഇതിനിടെ ടോൾ പിരിവിനെതിരെയുള്ള ജനകീയ സമരം ശക്തമാക്കുവാനാണ് ആക്ഷൻ കമ്മിറ്റിയുടെ തീരുമാനം. സമരത്തിന്റെ ഭാവി പരിപാടികൾ യോഗം ചേർന്നായിരിക്കും തീരുമാനിക്കുക. ടോൾ ഗേറ്റിൽ ബുധനാഴ്ച രാത്രിയുണ്ടായ അക്രമ സംഭവങ്ങളിൽ ടോൾ പിരിവ് ഏജൻസിക്ക് 10 ലക്ഷത്തിന്റെ നഷ്ടമുണ്ടായതായാണ് പറയുന്നത്. ക്യാമറകൾ, FASTag readers, computer cabin glass എന്നിവ തകർത്തതിലാണ് നഷ്ടം കണക്കാക്കിയത്. സമരം അവസാനിപ്പിക്കണമെന്ന് കാണിച്ച് AKM Ashraf MLAക്ക് പോലീസ് നൽകിയ നോട്ടീസിലാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. News bureau, Kasaragod.